ഐക്യം കുംഭസ്യ പീഠസ്യ ഭാവയേൽ പൂരയേൽ തഥാ മാതൃകാ പ്രതിലോമേന പരമേശാനീം കൽപോക്തേന പ്രകാരത സ്വാഗതം കുശലപ്രശ്നം ദേവ്യാഗ്രേ സമുച്ചരേ പാദ്യം ദദ്യാ തതോപ്യർഘം തതശ്ചാചമനീയം മധുവർഗം ച സാഭ്യംഗം ദേവീ സ്നാനം ദേവേ വാസസീ തതോ ദദ്യാൽ ദേവീം പീഠേതു യോജയിൽ വന്യം വിസർജ്യ ഹവിഷാ പരിതോ വിഗിരേൽ ബലിം ദേവതായ പാർഷദേഭ്യോ ഗന്ധപുഷ്പാദിസംയുധാൻ പഞ്ചോപചാരം ദത്വാ താംബൂലം ഛത്രചാമരെ ദദ്യാ ദേവി തതോ മന്ത്രം സഹസ്രാവൃത്യതോ ജപേൽ ജപം സമർപ്യ ചൈശാന്യാം വികിരേ ദിശി സംസ്ഥിതേ കർക്കരീം സ്ഥാപയേത്തസ്യാം ദുർഗമാവാഹ്യ പൂജയ രക്ഷ രക്ഷേതി ചോച്ചാര്യ നാളമുക്തേന വാരുണാസ്ത്രമന്തം ജപൻ ദേശം സേചയേത്തു പ്രദക്ഷിണം കർക്കരീം സ്ഥാപയേൽ സ്ഥാനേ പൂജയേച്ഛാസ്ത്രദേവതാം പശ്ചാൽ ഗുരുസ്തു ശിഷ്യേണ സഹ ഭുഞ്ജീത വാഗ്യത തസ്യാം രാത്രൗ തു തൽവേദ്യാം നിദ്രാം കുര്യാൽ പ്രയത്നതാ തതഃ കുണ്ഡസ്യ സംസ്കാരം സ്തണ്ഡിലസ്യ ച വാമുനെ പ്രവക്ഷ്യാമി സമാസേന യഥാവിധി വിധാനതാ മൂലമന്ത്രം സമുച്ചാര്യ വീക്ഷയേദസ്ത്രമന്ത്രത പ്രോക്ഷയേൽ താടനം കുര്യാൽ തേനൈവ കവചേന തു അഭ്യുക്ഷണം സമുദ്ദിഷ്ടം തിസ്രസ്തിസ്രസ്തതഃ പരം പ്രാഗഗ്രാ ഉദഗഗ്രാശ്ച ലിഖേ ലേഖാ സമന്തതാ പ്രണവേന സമുദ്ഭിക്ഷ്യ പീഠം ദേവ്യാ സമർച്ചയേലാധാരശക്തിമാരഭ്യ പീഠമന്ത്രാവസാന.
രാവിലത്തെ മാതൃസമിതി അംഗങ്ങളെ ഡ്യൂട്ടിയാണ്. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റണില്ല എന്നുള്ളൂ.
ചട്നി ചട്നി ചട്നി.
ജഗദംബികേ ജഗദംബികേ
അംബികേ ജഗദംബികേ ജഗദംബികേ
ജഗദംബികേ.
കുംഭകോനുടെ നെറ്റി തന്നിലണഞ്ഞ വ്യാധികളൊന്നുമേ എന്നിൽ വന്നണയാതെ നിൻ കൃപയെപ്പോഴും വിളങ്ങിടണേ.
അംബികേ ജഗദംബികേ ജഗദംബികേ ജഗദംബികേ
അംബികേ ജഗദംബികേ ജഗദംബികേ
ജഗദംബികേ.
അന്ത്യകാലമണഞ്ഞിടുമ്പോൾ അന്തകൻ വരവോർത്തവോ വെന്നു വെന്തൊരുകുന്നു ചിന്തയിൽ അന്ധകാന്തകമന്ദനേ.
അംബികേ ജഗദംബികേ ജഗദംബികേ ജഗദംബികേ
അംബികേ ജഗദംബികേ ജഗദംബികേ
ജഗദംബികേ.
അന്ത്യകാലമണഞ്ഞിടുമ്പോൾ അന്തകൻ വരവോർത്തഹോ വെന്തു വെന്തുരുകുന്നു ചിന്തയിൽ അന്ധകാ. പഞ്ചലോഹനിർമ്മിതമായിരിക്കുന്ന ആ കവാടത്തെ കടന്ന് അത് ഗോമേതകമെന്നും മരതകമെന്നുമുള്ള നവരത്നങ്ങളെ കൊണ്ടും പിന്നീട് ആ നവരത്നങ്ങളെല്ലാം ചേർന്നതായിട്ടുള്ള ആ പ്രാകാരങ്ങളെ കടക്കുന്ന സമയത്തൊക്കെയാണ് ഓരോരോ പ്രാകാരങ്ങളെ കടക്കുമ്പോൾ നമ്മളവിടെ മുമ്പിൽ ഇങ്ങനെ ഇതാ വെച്ചിരിക്കുന്നതായിട്ടുള്ള വിളക്കുകൾ ഓരോന്നായിട്ട് കത്തിക്കും. അപ്പൊ അതുകൊണ്ട് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ പ്രാകാര ദീപം കൊളുത്താനായിട്ട് പേര് കൊടുത്ത ആളുകള് ഒന്ന് എഴുന്നേൽക്കുക. എന്നിട്ട് ഓരോരോ വിളക്കിനും അടുത്തായിട്ട് ഇങ്ങനെ നിൽക്കുക. തിരക്ക് കൂടാണ്ട്, ഒട്ടും തിരക്ക് കൂടണ്ട. അടുത്ത തവണ പറയുന്ന സമയത്ത് രണ്ട് വിളക്ക്. രാധേശ്യാം, എല്ലാവരും കൂടി എഴുന്നേറ്റ് നിൽക്കരുതേ. ആ കൊളുത്തുന്നവര് മാത്രം എഴുന്നേറ്റ് നിൽക്കുക, ബാക്കിയുള്ളവര് കസേരകളിൽ ഇരിക്കുക. ശ്രദ്ധയോടുകൂടി കസേരകളിലൊക്കെ ആയിട്ടിരിക്കുക. പ്രവർത്തകർ ഈ ഭാഗത്തൊക്കെ വന്ന് നിൽക്കുക. ഈ മുമ്പിലുള്ള വിളക്കില് ഒരു 18 തിരിയിടണം. ആ 18 തിരിയിട്ട് കഴിഞ്ഞാൽ പ്രവർത്തകര് ഓരോന്ന് പറയുന്ന സമയത്ത് ഓരോ തിരികൾ പ്രവർത്തകർക്ക് കൊടുക്കാം. ആ രണ്ട് തിരി വേണമെങ്കിൽ എടുത്തുകൊള്ളൂ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ ജയ. അമ്മേ നാരായണ,
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ
ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ ജയ. സർവത്ര സങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ.
സപ്തയോജന വിസ്തീർണ പ്രാകാരോ വർത്തതേ മഹാൻ നാനാശസ്ത്രപ്രഹരണ നാനായുദ്ധവിശാരദ രക്ഷകാ നിവസന്ത്യത്ര മോദമാനാ സമന്തത ചതുർദ്വാര സമായുക്തോ ദ്വാരപാലശതാന്വിത നാരാഗണൈ പരിവൃതോ ദേവി ഭക്തിയുതൈർനൃപ ദർശനാർത്ഥം സമായാന്തി യേ ദേവാ ജഗദീശതോ തേഷാം ഗണാ വസന്ത്യത്ര വാഹനാനി ച തത്ര ഹി വിമലാ ശതസംഘർഷഖണ്ഡാസന സമാകുല ഹയഹേഷാ പുരാഘാത ബദിരി ബദിരീ ബദിരീകൃതദിങ്മുഖ ഗണൈ കില കിലാരാവൈർവേത്രഹസ്തൈശ്ച താഡിതാം സേവകാ ദേവസംഘാനാം ഭ്രാജന്തേ തത്ര ഭൂമിപ തസ്മിൻ കോലാഹലേ രാജന്ന ശബ്ദക്കേനചിൽ ക്വചിൽ കസ്യചിൽ ശ്രൂയതേത്യന്തം നാനാധ്വനി സമാകുലേ പദേ പദേ മിഷ്ടവാരി പരിപൂർണ സരാംസി ച വാടികാ വിവിധാ രാജൻ രത്നദ്രുമവിരാജിത തദുത്തരം മഹാസാരദാ നിർമ്മിതമണ്ഡല.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബിക. അടുത്ത നാല് വിളക്കുകൾ കൊളുത്ത. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ മുന്നിൽ കൊടുത്തു, ഇപ്പുറത്ത് കൊടുത്തു, ഇപ്പുറത്ത്. ദേവി നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. സർവത്ര ദേവി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ
നഭസ്യ ശ്രീസ്വരസ്യ രസ്യ മാലിനി അംബാതുരാ നിരത്ന നിരഗ്നിശ്ച ഭ്രമന്തി മേഘയന്തിക വർഷയന്തി ച ഭൂമിക വാരിധാരാ സമ്മത വർഷർത്തോർദ്വാദശ പ്രോക്ത ശക്തയോ മദവിഹ്വല പുഷ്പലതാകീർണ നാനാപല്ലവശോഭിത.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായേ നമഃ. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ ജയ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ. വ്യാസ ഉവാച പുഷ്കരാഗമയാദഗ്രേ കുങ്കുമാരുണ വിഗ്രഹ പത്മരാഗമയശാലോ മധ്യേ ഭൂശൈവ താദൃശീ സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ
ജഗദംബികായേ നമഃ.
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ ജയ.
ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ദശയോജനവാൻ ദൈർഘ്യേ ഗോപുരദ്വാര സംയുതഃ തന്മണിസ്തംഭ സംയുക്ത മണ്ഡപ ശതശോ നൃപാം.
മധ്യേ ഭുവി സമാസീനാശ്ചതുരാദിത്യേവം ശക്തൈ സ്മൃതാ യത്യേതാ കുപിതാ ദേവസ്തദാ ബ്രഹ്മാണ്ഡനാശനം.
രാജയോനചരിതാസാം കദാചിൽ ക്വചിദസ്തി ഗോമേദകമയാദഗ്നേ സദ്വജ്രമണിസംഹിതാ.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായേ
നമഃ. നാരായണ ദേവി നാരായണ
ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.
സർവത്ര അപ്പുറം ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായേ നമഃ.
ദശയോജനതുംഗോസൗ ഗോപുരദ്വാര സംയുത കപാട ശൃംഖലാബദ്ധോ നവവൃക്ഷ സമുജ്വല.
ശാലസ്തന്മധ്യ ഭൂമ്യാഭി സർവം ഹീരമയം സ്മൃതം ഗൃഹാണി വീഥയോരഥ്യ മഹാമാർഗ അങ്കണാനി ച.
വൃക്ഷ വജ്രശാലാരഗ്രഭാഗേ ശാലോ വൈഡൂര്യ നിർമ്മിത ദശയോജനയോ തുംഗോസൗ ഗോപുരദ്വാരഭൂഷിത.
നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായേ നമഃ. നാരായണ ദേവി
നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ.
സർവത്ര ദേവി നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ.
വൈഡൂര്യ
നാമ സങ്കീർത്തനം
ശ്രീ ജഗദംബികായൈ നമഃ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി ഭദ്രേ നാരായണ.
നാരായണ. നാരായണ
സർവത്ര ദേവി നാമ സങ്കീർത്തനം
ശ്രീ ജഗദംബികായൈ
തന്മധ്യഭോസ്തധാരി
ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.